മുത്തശ്ശിയുടെ വിലമതിക്കാനാവാത്ത സ്വർണങ്ങളെല്ലാം നയനയ്ക്ക് കൊണ്ടുകൊടുക്കാനായിട്ട് എടുത്തു വെക്കാണ്. ഇത് കണ്ട് ജലജ വരുന്നുണ്ട്. അല്ലമ്മേ, അമ്മ എന്തിനാ ഈ സ്വർണങ്ങളെല്ലാം എടുത്തു വെക്കുന്നേ? അമ്മ ഇത് മാറ്റി വാങ്ങിക്കാനാണോ? എനിക്കിത് മാറ്റി വാങ്ങിച്ച് പുതിയതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, ഇതമ്മ എടുത്തോണ്ട് ചോദിക്കുക. അമ്മ ഇതങ്ങനെ പുറത്തോട്ടൊന്നും എടുക്കാറില്ലല്ലോ. ഞാനിത് പുറത്തെടുക്കുന്നതിന് നിന്റെ സമ്മതം വേണോ? എന്താ ജലജെ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ച് മുത്തശ്ശൻ വരുന്നുണ്ട്. അല്ല, അമ്മയുടെ ആഭരണങ്ങളില് ചിലതൊക്കെ ഞാൻ നോക്കി വെച്ചതായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. നീ നോക്കി വെക്കുന്നത് ഞാൻ മരിച്ചതിന് ശേഷം എടുക്കാനാണോ? അമ്മ അങ്ങനൊന്നുമല്ല, എനിക്ക് അമ്മയുടെ സ്വർണങ്ങളൊക്കെ ഇഷ്ടമാണല്ലോ. ഇതാണെങ്കിൽ വിലമതിക്കാനാവാത്ത സ്വർണ്ണ, പഴയ കാലത്ത് അച്ഛൻ വാങ്ങിച്ചു തന്നതല്ലേ, അതുകൊണ്ടാ. എന്തായാലും ഇത് നിനക്ക് തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അല്ലാതെ പിന്നെ അത് ആർക്കാ കൊടുക്കുന്നേ? ഇത് കൊടുക്കാൻ യോഗ്യതയുള്ള ഒരാൾക്ക് തന്നെയാ ഇത് കൊണ്ടു കൊടുക്കുന്നത്. വാ നമുക്കിറങ്ങാമെന്നും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് ആഭരണ പെട്ടികളെല്ലാം എടുത്ത് ഇറങ്ങാണ്. ഇത് കണ്ട് സഹിക്കാനാവാതെ ജലജ ദേഷ്യത്തോടു കൂടി നിൽക്കാണ്. പിന്നീടാണെങ്കിൽ അഭി ഓഫീസിലോട്ട് ഇറങ്ങാനായിട്ട് താഴോട്ട് വരികയാണ്. ജലജ ചായയായിട്ട് വരുന്നുണ്ട്. അഭി, നീ ഇറങ്ങിയോ? നീ എന്തായാലും നിന്റെ മുത്തശ്ശനൊന്ന് ഫോളോ ചെയ്യ്. എന്താ അമ്മേ? ആ കിളവനും കിളവിയും കൂടെ സ്വർണങ്ങളെല്ലാം എടുത്ത് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആർക്കോ കൊടുക്കാനാണെന്നാ പറഞ്ഞേ. ഞാൻ നോക്കി വെച്ചിരുന്ന സ്വർണ്ണാടാ, അതൊക്കെയാ എടുത്തോണ്ട് പോയിരിക്കുന്നേ. ചിലപ്പോ പോളിഷ് ചെയ്തിട്ടേ ജ്വല്ലറിയിൽ വെക്കാനായിരിക്കും. ഏയ് അതൊന്നുമല്ല, ഇപ്പോ അമ്മയ്ക്ക് സ്വർണത്തിനോടൊന്നും അത്ര പ്രിയല്ല, അതുകൊണ്ട് അവിടെ വെക്കാൻ സാധ്യതയില്ല. എന്തായാലും ഒരു 10-100 പവൻ കാണും മോനെ. അല്ല, ഇനിയെങ്ങാനും ആ കരള് തന്ന പെൺകുട്ടിക്ക് കൊടുക്കാനായിരിക്കോ കൊണ്ടുപോയി കാണാ? അത് ചിലപ്പോ പറയാൻ പറ്റില്ല. എന്തായാലും നീ അച്ഛന്റെ വണ്ടി ഒന്ന് ഫോളോ ചെയ്യ്. മുത്തശ്ശനിപ്പോ വയ്യാത്ത കാരണം അത്ര സ്പീഡിലൊന്നും വണ്ടി ഓടിച്ചു പോവില്ല. അതുകൊണ്ട് നീ ഇപ്പൊ ചെന്നാ മുത്തശ്ശനെ ഫോളോ ചെയ്യാം. എങ്ങോട്ടാ പോകുന്നേ ഒന്ന് നോക്കി വാ. ആ അമ്മേ, ഞാൻ പോവായെന്നും പറഞ്ഞ് അഭി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ അഭി മുത്തശ്ശന്റെ കാറ് ഫോളോ ചെയ്യുന്നുണ്ട്. മുത്തശ്ശിയോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല, നമ്മള് ഈ ഒരു തീരുമാനം എടുത്തത് മോൾക്ക് ഇഷ്ടപ്പെടുമോ? മോളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവള് വേണ്ടാന്നേ പറയൂ. ഇത് നമ്മുടെ ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഇത് അവൾക്ക് തന്നെ കൊണ്ടു കൊടുക്കണം. ഇതറിഞ്ഞാ ദേവയാനിക്ക് അത്ര ഇഷ്ടപ്പെടുമൊന്നുമില്ല. അവൾ ആദ്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, എല്ലാവരും ചേർന്ന് അവളെ ഇങ്ങനെ ആക്കിയതാ. പിന്നെ എല്ലാവരും സ്നേഹിക്കാൻ അറിയുന്ന ഒരു മനസ്സായിരുന്നു ദേവയാനിയുടേത്. പിന്നീട് ഇഷ്ടപ്പെടാത്ത മരുമകൾ വന്നപ്പോ അവളുടെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി. എല്ലാം ശരിയാവും. അങ്ങനെ നയനയുടെ വീട്ടിലോട്ട് വണ്ടി കയറ്റാണ്. അഭിക്കാണെങ്കിൽ കാര്യം മനസ്സിലാവാണ്. അഭി വണ്ടി ഇറങ്ങി പുറത്തോട്ട് വരുന്നുണ്ട്. ഇത് ഏട്ടൻ ഏട്ടത്തിക്ക് എടുത്തു കൊടുത്ത വീടല്ലേ, അപ്പോ സ്വർണം നയനേട്ടത്തിക്ക് കൊടുക്കാനാ ആ കിളവനും കിളവിയും ഇങ്ങോട്ട് വന്നിരിക്കുന്നേ എന്നും പറഞ്ഞ് അഭി കാറിൽ തന്നെ പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഗോവിന്ദനും കനകയും കാണുമ്പോ പുറത്തോട്ട് വരുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ ജീവൻ ഇവിടെ അല്ലേ, അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും വന്നതാ, അതിനെന്താ ഉള്ളിലോട്ട് കയറി വരൂ രണ്ടാളും എന്നും പറഞ്ഞ് രണ്ടുപേരെയും ഉള്ളിലോട്ട് കയറ്റുന്നുണ്ട്.
ഉള്ളിൽ ചെന്നതിന് ശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി ചിലപ്പോ ഞങ്ങൾ ഇതുപോലെയൊക്കെ ഇടയ്ക്കൊക്കെ വന്നെന്ന് വരും മോളെ കാണാനായിട്ട്. അതിനെന്താ, എപ്പോ വേണമെങ്കിൽ രണ്ടാൾക്ക് ഇങ്ങോട്ട് വരാലോ. മുമ്പാണെങ്കിൽ സത്യങ്ങളൊന്നും അറിയാത്ത സമയത്ത് വരുമ്പോ ഞങ്ങൾക്ക് കുറച്ച് മനസ്സിന് ബുദ്ധിമുട്ടായിരുന്നു. എന്നാ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, എല്ലാ കാര്യങ്ങളും മൂർത്തി സാറും അമ്മയും അറിഞ്ഞല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല മോളെ കാണാൻ വരുന്നതില്. പിന്നെ ആദർശ് മോൻ ഇപ്പൊ വന്ന് പോയേ ഉള്ളൂ. ആണോ? ആദർശിനിപ്പോ അമ്മയേക്കാ സ്നേഹം നയനമോളോടാ. ഞങ്ങളിപ്പോ മോൾക്ക് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കാനാ വന്നത്. ഇയാൾക്ക് ഞാൻ വല്ല വിശേഷ ദിവസങ്ങളിൽ സ്വർണം വാങ്ങി കൊടുക്കാറുണ്ട്. അതെല്ലാം ഇയാൾ ഒരിടലിട്ടാ പിന്നെ ഇടില്ല. ആ സ്വർണങ്ങളെല്ലാം നയനമോൾക്ക് കൊടുക്കാനാ. എന്തിനാ മൂർത്തി സാറേ അതൊക്കെ? അതൊന്നും വേണ്ട. ഞങ്ങൾക്ക് ഈ വീട് വാങ്ങിത്തന്ന തന്നെ എത്രയും നല്ല കാര്യാ. അതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട. അത് പറ്റില്ല, ഇതേ മോൾക്ക് ഞങ്ങൾ കൊണ്ടുവന്നതാ, ഇത് അവൾക്ക് കൊടുക്കണം. അങ്ങനെ കവറുകളെല്ലാം എടുത്ത് നയനയുടെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. മുത്തശ്ശി കൊണ്ടുവന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം നയനയ്ക്ക് മുൻപിൽ വെച്ച് തുറക്കുന്നുണ്ട്. കണ്ടോ മോളെ, ഇതെല്ലാം മോൾക്കുള്ളതാ. എന്തിനാ മുത്തശ്ശി, ഇതൊന്നും എനിക്ക് വേണ്ട. ഞാൻ പറഞ്ഞതല്ലേ എനിക്കൊന്നും വേണ്ട എന്ന്. അത് പറ്റില്ല, ഇതേ മോൾക്ക് തന്നെയാ, മോൾക്ക് തന്നെയാ ഇത് തരാൻ ഞങ്ങൾ വിചാരിച്ചത്. ഇപ്പൊ കുറച്ച് നേരത്തെയായെന്ന് മാത്രം. ഇത് മോളുടെ കയ്യിലായിരിക്കണ്ടേ. അമ്മ അനാമികയ്ക്ക് സ്വർണം കൊടുത്തപ്പോ മുത്തശ്ശി എനിക്ക് സ്വർണം തന്നതല്ലേ, ഇനി എനിക്കിതൊന്നും വേണ്ട. മോൾ അങ്ങനെ പറയരുത്, ഇത് മോൾക്കുള്ളതാ, അത് മോളുടെ കയ്യിൽ തന്നെ ഇരിക്കണം. അതാ മുത്തശ്ശനും മുത്തശ്ശിക്കും ഇഷ്ടം. പിന്നെ മോളെല്ലാവരും വേണ്ട എന്ന് പറഞ്ഞിട്ടും ദേവി എനിക്ക് ലിവർ കൊടുത്തില്ലേ, അതുപോലെ തന്നെ ഇത് ഞങ്ങളെടുത്ത തീരുമാനാ മോൾക്ക് ഈ സ്വർണ്ണാഭരണങ്ങൾ തരാൻ. ഇത് മാത്രല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഇനിയും പലതും മോൾക്കായിട്ട് തരാൻ പോവാ. ഇനിയെല്ലാം മോള് വേണം നോക്കാൻ. ഞങ്ങളുടെ കാലം കഴിഞ്ഞാ മോളും ആദർശും വേണം ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോവാൻ. എല്ലാം എല്ലാവർക്കും വേണ്ട പോലെ മോളും ആദർശും കൊടുക്കണം. അതൊന്നും വേണ്ട മുത്തശ്ശ, അതൊക്കെ വലിയ പ്രശ്നമാവും. ഒരു പ്രശ്നമാവില്ല. ഈ സ്വർണ്ണം എന്തായാലും വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അതിന് തർക്കങ്ങളായിരിക്കും. നയനമോൾക്ക് സ്വർണത്തിനോട് ഒരാർത്തിയില്ലാന്നറിയാം. എന്നാലും ഇത് ഞങ്ങളുടെ സന്തോഷത്തിന് ഞങ്ങൾ തരുന്നതാ. ഇതും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും ആ 100 പവനും നയനയ്ക്ക് കൊടുക്കാണ്. പിന്നീടായിട്ട് ജലജയും ജാനകിയും പറയുന്നുണ്ട്. ജലജയാണെങ്കിൽ ജാനകിയോട് പറയുന്നുണ്ട്, അഭിയാണെങ്കിൽ ഇവിടെ വന്ന് പറയാനാ പറഞ്ഞത്. എന്നാലും ജാനകി, ആ പെണ്ണിന് അത്രയും സ്വർണം കൊടുത്തല്ലോ. ലിവർ തന്നെന്ന് കരുതിയിട്ട് ഒരു 10ഓ 25ഓ കൊടുത്താ മതിയായിരുന്നില്ലേ? അത്രയും പഴക്കം പിടിച്ച സ്വർണ്ണ, അതൊന്നും ഇനി ഉണ്ടാക്കാനേ പറ്റില്ല. ആ സ്വർണങ്ങളാ അവൾക്കായി കൊണ്ട് കൊടുക്കുന്നേ. എന്തായാലും ഓർക്കുമ്പോ തന്നെ എനിക്ക് ദേഷ്യം വരിക.
അങ്ങനെ അഭി വരുന്നുണ്ട്. എന്തായടാ, മുത്തശ്ശൻ ആർക്കാ സ്വർണം കൊണ്ടുകൊടുത്തേ? ആ പെണ്ണിന് തന്നെയാണോ ലിവർ കൊടുത്ത പെണ്ണിന്? മുത്തശ്ശനെ ആ സ്വർണമായി പോയത് ആ നയനയുടെ വീട്ടിലോട്ടാ. നയനയ്ക്കാ കൊണ്ടുകൊടുത്തേ സ്വർണം. നയനയ്ക്കോ എന്ന് പറഞ്ഞ് എല്ലാവരും ഞെട്ടാണ്. അപ്പോഴായിരിക്കും അനാമിക കയറി വരുന്നത്. എന്താ? അല്ല, മുത്തശ്ശിയുടെ സ്വർണങ്ങളെല്ലാം നയനയ്ക്ക് കൊണ്ടുകൊടുത്തെന്ന്. എന്താ ഇത്? ഇവിടെ നയന മാത്രമേ ഉള്ളോ? എല്ലാ സ്വർണങ്ങളും അവൾക്ക് കൊണ്ടുകൊടുക്കാൻ? വേറെ എവിടെയും ഇങ്ങനെയൊന്നും നടക്കില്ല. ഇതിപ്പോ ഓരോരുത്തരെ കാണുന്നത് ഓരോ രീതിക്കാ. ഇന്നേ വരെ ഒരു തരി സ്വർണം വേണോ എന്ന് മുത്തശ്ശി എന്നോട് ചോദിച്ചിട്ടില്ല. എനിക്ക് വേണ്ട, എന്നാലും അങ്ങനെയല്ലല്ലോ, എല്ലാവർക്കും ഒരേപോലെ കൊടുക്കണ്ടേ? ഇതിപ്പോ അവൾക്ക് കൊണ്ട് കൊടുത്തിരിക്കുക. 10-100 പവൻ കാണും, അത് മൊത്തം അവൾക്കങ്ങ് കൊടുക്കുക എന്നാ ജാനകി പറയുന്നുണ്ട്. ഇതിപ്പോ ആ പെൺകുട്ടിക്ക് കൊടുക്കാന്ന് പറഞ്ഞാ എനിക്ക് ഇത്ര സങ്കടം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ ആ നയനയ്ക്ക് എന്തിനാ കൊണ്ടുകൊടുത്തത്? ഇക്കാര്യം ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഏട്ടത്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിവറല്ല, ഏട്ടത്തിയുടെ ചങ്ക് വരെ തകരും. അല്ലടാ, നീ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് കേറിപ്പോകുന്നതല്ലേ കണ്ടുള്ളൂ. ചിലപ്പോ അവർക്ക് കൊടുത്തില്ലെങ്കിലോ? അനാമിക പറയുന്നുണ്ട്, അത് കൊടുക്കും, അതെനിക്ക് ഉറപ്പാ. അത് അവളുടെ കയ്യിൽ തന്നെയായിരിക്കും എത്തിക്കാണുക. ചിലപ്പോ അവളുണ്ടല്ലോ ആ നന്ദു, അവൾക്ക് വല്ല കല്യാണവും ശരിയായി കാണും. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ടു കൊടുത്തതായിരിക്കും. ചിലപ്പോ അതായിരിക്കും. അച്ഛനും അമ്മയ്ക്കും അവള് കല്യാണം ശരിയായി നല്ല വീട്ടിലോട്ട് പോണോന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അതുകൊണ്ടാ ഇത്രയും സ്വർണം കൊണ്ടുകൊടുത്തത്. എന്നാലും അമ്മയുടെ സ്വർണം കൊണ്ടുകൊടുക്കോ? ഇല്ല, അതായിരിക്കില്ല. എന്തായാലും എനിക്കിതൊന്നും സഹിക്കാൻ വയ്യ എന്നും പറഞ്ഞ് എല്ലാവരും അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. പിന്നീടായിട്ട് അനാമിക അമ്മയെ വിളിക്കുന്നുണ്ട്. ഒരുപാട് തവണ അമ്മയെ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നുണ്ടായിരിക്കില്ല. രേവതിയാണെങ്കിൽ വേണുവിന് ചായയുമായിട്ട് വരുന്നുണ്ട്. ചായ കൊടുത്ത് ഫോൺ നോക്കുന്ന സമയത്ത് ഒരുപാട് തവണ അനാമിക വിളിച്ചു കാണും. വേണുവേട്ടാ, അവിടെ എന്തോ പ്രശ്നമുണ്ട്. മോളാണെങ്കിൽ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്, നീ അങ്ങോട്ട് വിളിക്ക്. അങ്ങനെ രേവതി അനാമികയ്ക്ക് വിളിക്കുന്നുണ്ട്. എന്താ മോളെ, അവിടെ വല്ല പ്രശ്നമുണ്ടോ? അമ്മേ, ആ കിളവനും കിളവിയും കിളവിയുടെ സ്വർണം മൊത്തം എടുത്ത് ആ നയനയ്ക്ക് കൊണ്ടു കൊടുത്തു. 100 പവനോളം കാണും. സ്വർണം കൊണ്ടുകൊടുത്തെന്നോ? മോളെ എന്തൊക്കെയാ പറയുന്നേ? നിങ്ങൾ അറിഞ്ഞോ, ആ നയനയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയും 100 പവൻ കൊണ്ടുകൊടുത്തെന്ന്. നീ ഫോണിങ് തന്നെ മോളെ. മോള് പറയുന്നത് സത്യാണോ? ആ അച്ഛാ, അവൾക്കേ സ്വർണം കൊണ്ട് കൊടുത്തിരിക്കുക. എനിക്ക് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇവർക്ക് കുറച്ച് ബുദ്ധിയെങ്കിലും ദൈവം കൊടുത്താൽ മതിയായിരുന്നു. എങ്ങനെയാ ഇയാളൊക്കെ ബിസിനസ് ചെയ്തിട്ട് ഈ നിലയ്ക്ക് എത്തിയത്? രണ്ടെണ്ണത്തിനും തീരെ വിവരമില്ല. സ്വർണം കൊണ്ട് കൊടുക്കാൻ പറ്റിയ സ്ഥലം. മോളെന്തായാലും ഈ വിവരം ഹോസ്പിറ്റലിൽ പോയിട്ട് ദേവിയാനോട് പോയി പറ. വല്യമ്മയെ ഒന്ന് ചൂട് പിടിപ്പിക്ക്. ഇതറിയുമ്പോ നല്ല രീതിക്ക് അവളോടുള്ള ദേഷ്യം കൂടും. മോളിപ്പോ അതാ ചെയ്യണ്ടേ. ഈ അവസരം മോള് മുതലെടുക്കണം. ദേവയാനിയോട് പോയിട്ട് നല്ല കണക്കിന് പറയ് എന്നും പറഞ്ഞ് വേണു ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ അനാമിക തീരുമാനിക്കുകയാണ് ഇത് പോയി ദേവയാനിയോട് പറയാൻ. അങ്ങനെ വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് വല്യമ്മയോട് കാര്യങ്ങളെല്ലാം അനാമിക പറയുന്നുണ്ട്. വല്യമ്മേ, മുത്തശ്ശിയുടെ സ്വർണങ്ങളെല്ലാം ആ നയനയ്ക്ക് എടുത്തു കൊടുത്തു. മോൾ എന്താ പറയുന്നേ?
ആ വല്യമ്മേ, എല്ലാ സ്വർണങ്ങളും മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ടുകൊടുത്തു. അവൾക്കാണ് ആ സ്വർണം കിട്ടാനുള്ള ഭാഗ്യം. മോളെന്തിനാ സങ്കടപ്പെടുന്നേ? എന്നാലും ആ വീട്ടിലെ മരുമകളായിട്ട് എനിക്ക് ഇന്നേ വരെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒന്നും തന്നിട്ടില്ല. ബാക്കി എല്ലാവർക്കും സ്നേഹസമ്മാനമായിട്ട് പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എനിക്ക് മാത്രം ഒന്നും തന്നിട്ടില്ലല്ലോ വല്യമ്മേ. എന്നാലും ഈ അച്ഛനും അമ്മയ്ക്കും ഇതെന്തു പറ്റി? അമ്മയാണെങ്കിൽ ആ സ്വർണം ഒരിക്കലും ആർക്കും കൊടുക്കില്ലല്ലോ. അമ്മയ്ക്ക് അത്രയും പ്രിയപ്പെട്ടതാ ആ സ്വർണങ്ങളെല്ലാം. അതങ്ങനെ കൊടുക്കണമെങ്കിൽ നിസ്സാര കാര്യം ആയിരിക്കില്ല. എന്തോ ഉണ്ട്, അല്ലാതെ കൊടുക്കില്ല മോളെ, അതെനിക്ക് ഉറപ്പാ. വല്യമ്മേ, അവൾ അവരെയൊക്കെ കയ്യിലെടുത്ത് വെച്ചിരിക്കല്ലേ, അതുകൊണ്ടായിരിക്കും കൊണ്ടു കൊടുത്തു കാണാ. ഇപ്പോഴാണെങ്കിൽ ആദർശേട്ടൻ പുതിയൊരു വീടും എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോ എനിക്കവിടെ നിൽക്കാൻ പോലും തോന്നുന്നില്ല വല്യമ്മേ. അനിയുടെ കാര്യം വല്യമ്മയ്ക്ക് അറിയുന്നതല്ലേ, അവൻ എന്നോട് ഒരു താല്പര്യവുമില്ല. പിന്നെ വല്യമ്മ പറഞ്ഞ കാരണാ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നേ, അല്ലെങ്കിൽ ഞാൻ എന്റെ വീട്ടിലോട്ട് പോയേനെ. മോള് വിഷമിക്കല്ലേ, മോളിങ്ങനെ സങ്കടപ്പെടുമ്പോ വല്യമ്മയ്ക്കാ വിഷമം. ഞാനങ്ങോട്ട് എത്തട്ടെ, അനന്തപുരിയിൽ എത്തിയിട്ട് ചില കാര്യങ്ങളൊക്കെ അവിടെ നിന്നെടുത്ത് കളയാനുണ്ട്, എല്ലാം ഞാൻ ചെയ്തോളാം എന്ന് ദേവയാനി പറയാണ്. എന്നാ ഇത് ചോദിക്കാനായിട്ട് വേണുവും രേവതിയും അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശൻ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? മൂർത്തി സാറ് ഇങ്ങനെയൊരു സ്വഭാവക്കാരനാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അല്ല വേണു എന്താ പറയുന്നേ? അല്ല മൂർത്തി സാറ് ഒരാൾക്ക് മാത്രം ഇങ്ങനെ സ്വർണവും പണവും എടുത്തു കൊടുക്കാൻ പാടുണ്ടോ? ഇവിടെ വന്നു കയറിയതല്ലേ എന്റെ മോളും. എന്റെ മോൾക്ക് ഇന്നേ വരെ മൂർത്തി സാർ ഒന്നും കൊടുത്തിട്ടില്ല. ഞങ്ങൾക്കതിന്റെ ആവശ്യവുമില്ല. എന്നാലും അങ്ങനെയല്ലല്ലോ, മോൾക്കത് ഒരുപാട് സങ്കടമായിട്ടുണ്ട്. നയനയ്ക്ക് മൂർത്തി സാറ് സ്വർണം കൊടുത്തൊക്കെ ഞങ്ങൾ അറിഞ്ഞു. എന്തായാലും ചെയ്തത് ശരിയായില്ല. അത് ചോദിക്കാൻ താനാരാ? ഞങ്ങൾ ഞങ്ങളുടെ സ്വർണം കൊടുത്തത് നയനമോൾക്കാ, അതാരും ചോദ്യം ചെയ്യണ്ട. പിന്നെ അത് ഞാൻ എന്റെ ഭാര്യയ്ക്ക് സമ്മാനമായി കൊടുത്ത സ്വർണങ്ങളാ, അതില് നിങ്ങൾക്കെന്താ ഇത്ര പ്രശ്നം എന്ന് മുത്തശ്ശൻ ചോദിക്കാണ്. അല്ല സാർ, ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, മോൾക്ക് അത് നല്ല വിഷമായി, അതുകൊണ്ടാ. മോൾക്ക് ഇതുവരെ മുത്തശ്ശന്റെ ഭാഗത്തു നിന്ന് ഒരു സമ്മാനവും കൊടുത്തിട്ടില്ലല്ലോ. അനാമികയ്ക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുത്തോളാം. നയനമോളെ പോലൊരു മരുമകളെയാ ഞാൻ ആഗ്രഹിച്ചത്, എന്നാ തന്റെ മോള് അങ്ങനെയല്ല.